ഇതിൽ കിട്ടുന്ന ചെറിയ വരുമാനങ്ങൾ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയ രോഗികൾക്കും മറ്റുള്ളവർക്കൊക്കെ ചെറുതായിട്ടെങ്കിലും ചെറിയ രീതിയിൽ സഹായം എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ ഒരു തട്ടുകടയിൽ എണ്ണക്കടികൾ വിറ്റ് തനിക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ നല്ലൊരു പങ്കും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന വടക്കഞ്ചേരിക്കാരുടെ സ്വന്തം അഷറഫ് ഖാ. വടക്കഞ്ചേരി LP സ്കൂളിന് മുമ്പിലായിട്ടാണ് കഴിഞ്ഞ 10 വർഷമായി അഷറഫ് ഖാന്റെ ഈ ഒരു കുഞ്ഞു ബജ്ജിക്കടയുള്ളത്. ഞായറാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് 4 മണി മുതൽ 9 മണി വരെയാണ് ഈ ഒരു കടയുടെ പ്രവർത്തന സമയം. വൈകുന്നേരങ്ങളിൽ നല്ല ചൂടോടുകൂടെ പരിപ്പ് വടയും മസാല ബോണ്ടയും മുളക് ബജ്ജിയും വാഴയ്ക്ക ബജ്ജിയും ഒക്കെ കിട്ടുന്നൊരു കിടിലൻ സ്പോട്ടാണിത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടി അഷറഫൊക്കെ നടത്തിയൊരു ബജ്ജി ഫെസ്റ്റിന്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി ഒരു അപകടത്തിൽ അരയ്ക്ക് താഴെ തളർന്ന വടക്കഞ്ചേരി ചുവട്ടുപാടം സ്വദേശി 19-കാരനായ സഞ്ജുവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി അഷറഫ് ഖാന്റെ ബജ്ജിക്കടയിൽ ഒരു ബജ്ജി ഫെസ്റ്റ് നടത്തുന്നുണ്ട്. ഒരുപാട് ഡയാലിസിസ് രോഗികൾക്കും കിടപ്പ് രോഗികൾക്കും ഒരു ആശ്വാസം തന്നെയാണ് കേട്ടോ വടക്കഞ്ചേരിയിലെ ഈ ഒരു അഷറഫ് ഖാ. ഇവിടുത്തെ ഓരോ എണ്ണക്കടികളും എടുത്തു പറയേണ്ടവയാണ്. അത്രയ്ക്കും ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലുമാണ് എണ്ണക്കടികൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുവഴി കടന്നു പോകുന്നവർ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വടക്കഞ്ചേരി AMMLP സ്കൂളിന് മുമ്പിലായിട്ടുള്ള അഷറഫ് ഖാന്റെ ബജ്ജിക്കട. മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുമായി വീണ്ടും കാണാം. It's me signing off, Shameer Palakkadan.